അടിച്ചുവാരി തുടച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് കിട അടിച്ചുവാരി കൊടുക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അപ്പോൾ അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പം പിന്നെ കുറച്ച് ദിവസമായിട്ട് ഉള്ളൊരു ചെറിയ എന്താ പറയുക വീഡിയോ ആയിട്ട് വരാൻ നിൽക്ക് വന്നതാട്ടാ, കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനോ.
വീഡിയോ
അപ്പോൾ അനൂസ് ഉറങ്ങിയേക്കണ്, മിന്നു ഉറങ്ങിയേക്കണ്, പിന്നെ റിസുട്ടി ഇത് അതുവരെ ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോയിട്ട് ഉറങ്ങിയിട്ട് ഉറക്കം വന്നിട്ട്, കാരണം സമയം പന്ത്ര ഒരു മണിയായില്ലേ, പന്ത്രണ്ടര ആയിട്ടാ.
പന്ത്രണ്ടര.
പിന്നെ പിന്നെ കുഞ്ഞപ്പോൾ വരുന്നുള്ളൂ, വരാ കുഞ്ഞോ വന്നിട്ടില്ല. അപ്പോൾ കുഞ്ഞൊരു കാര്യത്തിന് പുറത്ത് പോയതാട്ടാ. അപ്പോൾ ഏതായാലും കുറച്ച് വൈകും, വരാനായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അവരൊക്കെ ഉറങ്ങി. മിന്നു കുറേ വെയിറ്റ് ചെയ്ത്. മിന്നുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ലൈവായിട്ട് വീഡിയോ എടുക്കാൻ, സ്കൂൾ വിശേഷങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓളങ്ങനെ ഉറങ്ങി. പിന്നെ അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ വീഡിയോസൊന്നും അധികം ഇട്ടിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇപ്രാവശ്യം പെരുന്നാൾ ഉണ്ടായിട്ടില്ലല്ലോ, അതങ്ങനെ ഉണ്ടായിട്ടില്ല. ഡ്രസ്സൊന്നും ആർക്കും കൊടുത്തിട്ടില്ല കേട്ടോ, ഡ്രസ്സ് ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ ഒന്നാമത് എന്താ പൈസ ഉണ്ടായിട്ടില്ല. എന്നൊക്കെ ചെറിയ ഡ്രസ്സ് എല്ലാവർക്കും കൊടുത്തതാണ്. എല്ലാവർക്കും കൊടുത്തില്ലേ?
ആ മുന്നൂറൊന്നും.
എല്ലാവർക്കും കൊടുത്തില്ല, കുട്ടികൾക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം എന്താ, ആ പിന്നെ വലിയ പെരുന്നാൾ ഡ്രസ്സില്ലെങ്കിൽ തന്നെ നമുക്ക് അത്ര ഒരു ഇതുണ്ടാവില്ലല്ലോ. കുഞ്ഞുങ്ങൾക്ക് കുറേ ആയിട്ട് പണിയൊന്നും ഉണ്ടായിട്ടില്ല, പണിയൊന്നും സ്ഥിരമായിട്ടൊന്നും ആയിട്ടില്ല. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഡ്രൈവറായിട്ടൊക്കെ കിട്ടിയിട്ടുള്ളൂ, ഒന്നും സ്ഥിരമായിട്ടില്ല. അപ്പോൾ ആ വിഷമം. അപ്പം കാരണം ഒരു പെരുന്നാളധികം റാഹത്തായിട്ടൊന്നും ആയിട്ടില്ല. പിന്നെന്താ, നമ്മൾ പെരുന്നാൾക്ക് എന്താ ഇപ്പം ഉണ്ടാക്കി?
സാദാ ചോറും കുമ്പളങ്ങ കറിയും ബീഫ് കൊണ്ടാട്ടവും.
സാധാ ചോറും കുമ്പളങ്ങ കറിയും, പിന്നെ ബീഫല്ല ചിക്കന് കുഞ്ഞോൻ കൊടുന്നിരുന്നേട്ടാ.
ആ സോറി, ചിക്കൻ കൊണ്ടാട്ടം.
അപ്പം അതുകൊണ്ട് റിനു സ്പെഷ്യലായിട്ട് ചിക്കൻ കൊണ്ടിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കി.
എന്നും ഉമ്മ ബീഫ് വരട്ടിയത് ഉണ്ടാക്കും, അപ്പം ഇന്ന് ചിക്കൻ കൊണ്ടാട്ടം.
എന്നും ബീഫ് കൊണ്ട് ഉണ്ടാക്കലല്ല, ചിക്കന് സാധാ ഇതായിട്ട്. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കി. പിന്നെ ഇപ്പം എന്താ, പിന്നെ പപ്പടം പൊരിച്ചത്, പിന്നെ
പിന്നെ എന്താ പിന്നെ എന്തുണ്ടായിനെ?
പിന്നെ പായസം ഇട്ടാ. അപ്പം നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് തന്നെയാണ് കേട്ടാ ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി പതിനേഴാമത്തെ. അപ്പോൾ കേക്ക് ഉണ്ടാക്കണം മുറിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പൈസൻ്റെ എന്തുകൊണ്ട് പിന്നെ വേണ്ട വെച്ച്.
നീ വൈകുന്നേരം അന്ന് തലേന്ന് വൈകുന്നേരം വരെ കേക്കിന്റെ റെസിപ്പി നോക്കിയിരുന്നിട്ട് അവസാനം അന്ന്
പിന്നെ റീനു പറഞ്ഞിരുന്നു കേട്ടോ കേക്കൊക്കെ ഉണ്ടാക്കുമ്മാന്ന്. പിന്നെ എനിക്ക് തോന്നി പൈസ ഇല്ലാതെ ഇപ്പം നമ്മൾ അന്ന് ഉണ്ടാക്കണ്ട വിചാരിച്ചു.
അപ്പം ഞങ്ങൾ പായസത്തിന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത്.
അപ്പം ഉണ്ടാക്കിയില്ല. പിന്നെ ഇതുവരെ ഉണ്ടാക്കാത്തൊരു സ്പെഷ്യൽ പായസം കേട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കിയത് റിനു. പിന്നെ എന്താണ് പഞ്ചസാര
പഞ്ചസാര മെൽറ്റാക്കിക്കാണ്ട്
മെൽറ്റാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ
അതിൻ്റെ വീഡിയോ ഞാൻ വിട വിട്ടിക്കണല്ലോ, ഷോർട്ട് വിട്ടിക്കണോ തോന്നുന്നുണ്ട്.
രാത്രി രാത്രിയാണ് ഉണ്ടാക്കിയത് കേട്ടോ.
ഉം. അത് പകലൊക്കെ പാടെ ചക പുകയക്കാരം.
പകൽ ഇനിയിപ്പോൾ വൈകണ്ട വിചാരിച്ചിട്ട് രാത്രി ഉണ്ടാക്കി.
അപ്പോൾ
പക്ഷെ രാത്രി എല്ലാ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ പെരുന്നാൾക്ക് കുടിക്കാൻ ഉണ്ടാവില്ലല്ലോ വെച്ചിട്ട് ആരും അപ്പോൾ കുടിച്ചും ചെയ്തില്ല. തൽക്കാലം ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ. എല്ലാവരും കുഞ്ഞാ പിന്നെ അപ്പം തന്നെ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഉണ്ടാക്കി കഴിയാൻ ഒഴിവില്ല കേട്ടോ. കുട്ടികളെക്കാളും മുന്നിൽ വന്നിട്ട് ആദ്യം കുടിച്ച ടേസ്റ്റ് ഒക്കെ കുഞ്ഞാനാട്ടോ. കുഞ്ഞാ പിന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ കുടിച്ചു കുറച്ച്. പിന്നെ പെരു ആ പിന്നെ കുഞ്ഞാൻ പെരുന്നാൾക്ക് ചോറും തിന്നാൻ പറ്റിയിട്ടില്ല.
റംസൂന് ലേസം കൊടുത്ത്. ആ
അപ്പോൾ ഇതിനാരോ ഡ്രൈവറായിട്ട് വണ്ടിയിൽ വിളിച്ചപ്പോൾ പെട്ടെന്ന് പോവുകയും ചെയ്തിട്ടാ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചാണ് രാത്രി പായസം ടേസ്റ്റ് ചെയ്തത് ഭാഗ്യം, അല്ലെങ്കിൽ പായസം കുടിച്ചിട്ടില്ല.
പകലായപ്പോൾ തന്നെ പായസം കുറുകി വന്ന്, അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇല്ലാതായി.
കുറുകി എന്നിട്ടാ. പിന്നെ എന്താ പറയുക, തണുത്ത കുറുകുമല്ലോ. പിന്നെ കുറച്ച് പാ പാലൊഴിച്ചിട്ട് കുറച്ച് നീട്ടണം.
പിന്നെ സെപ്പറേറ്റ് പാൽ ഒഴിച്ചണം, പാലുണ്ടായിരുന്നില്ല.
അപ്പോൾ പിന്നെ ചെയ്തില്ല. എന്താ വെച്ചാൽ കുഞ്ഞോൻ അങ്ങനെ തിരക്കുടിച്ച് പോവുകയും ചെയ്ത്. പിന്നെ ഉൾഹിയത്തിൻ്റെ ഇറച്ചി നമുക്കിപ്പോൾ മഹല്ലിലൊന്നും അവിടെ ആദ്യത്തെ മഹല്ലായതുകൊണ്ട് അവിടുന്നും കിട്ടൂല. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ മഹല്ല് കൂടിയിട്ടില്ല. മഹല്ല് കൂടാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ അയ്യായിരം ഉറുപ്പ്യൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ റബ്ബേ മഹല്ല് കൂടാൻ അയ്യായിരം, ഒരു ഉൾഹിയത്തിൻ്റെ ഇറച്ചി മറ്റൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളിവിടെ ഒരു മഹല്ല് കൂടണം, നമുക്ക് സ്ഥിരം എവിടെയെങ്കിലും ഒരു വീടായിട്ട് മഹല്ല് കൂടാച്ചിട്ടേനു. പക്ഷെ അപ്പോൾ ഇത്രയും വർഷങ്ങളായില്ല, ആറ് ഏഴ് എട്ട് വർഷത്തോളമായില്ല, ഏഴ് വർഷം ആറ് ഏഴ് വർഷമൊക്കെ ആയില്ല.
ആറ് വർഷം
അപ്പോൾ പിന്നെ കൂടാൻ വിചാരിച്ച്. കാരണം ഈ ഉൾഹിയത്തിൻ്റെ ഇറച്ചി പിന്നെ മഹല്ല് പരമായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ എല്ലാവർക്കും കൊണ്ടു കൊടുക്കും. നമ്മളടുത്ത വീട്ടിലൊക്കെ കൊണ്ടു കൊടുക്കും. നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവരുടെ മഹല്ലിൽ കൂട്ടണം, അപ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ അങ്ങനെ കുഞ്ഞുണ്ടായിരുന്നു മഹല്ലിൽ കൂടുക. പിന്നെ ഇപ്പം നമ്മളവിടെ മൂന്നാക്ക മഹല്ല് തന്നെയാണല്ലോ, മഹല്ല് ഒഴിവായിട്ടില്ല. പക്ഷെ നമുക്ക് വീടില്ലാത്തത് കൊണ്ട് നമുക്ക് അരിയൊന്നും കിട്ടണില്ല കേട്ടോ. അപ്പം അരിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് കേട്ടോ. റേഷൻ കടയിൽ നമ്മൾ ഉള്ള അരി നമുക്കതൊന്നും ഇപ്പോൾ കിട്ട തികയൂലല്ലോ. അപ്പോൾ പിന്നെ എന്താ നമ്മൾ പറഞ്ഞത്, അപ്പോൾ ഇതിന് ഫോണിൽ സ്റ്റോറേജ് കഴിഞ്ഞിട്ടാ. അപ്പോൾ പിന്നെ കുഞ്ഞോ അങ്ങനെ പെരുന്നാളൊക്കെ അല്ല പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട്
നേരെ ഇറച്ചി വാങ്ങാൻ
ഇറച്ചി നമുക്ക് ഇറച്ചി കിട്ടില്ല. അപ്പോൾ കുഞ്ഞോൻ്റെ ഒരു കൂട്ടുകാരനെ ആരോ അവിടെ ഇവിടെ ഇറച്ചി ഇറക്കുമ്പോൾ ഞാൻ തരണ്ട് പറഞ്ഞിട്ട് കുഞ്ഞോന് അത് വാങ്ങാൻ പോയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അപ്പം പിന്നെ അപ്പം അങ്ങനെ കുഞ്ഞോ ആരോ ഇറച്ചി തരാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പോയി. പിന്നെ വന്നപ്പോൾ ഒരു മണിയായിട്ടോ, ഒരു മണിയല്ല ഒന്നര കഴിക്കണമുണ്ട്. അപ്പോൾ ഇതിന് കുഞ്ഞെനിക്ക് അങ്ങനെ പണിയില്ലാതിരിക്കല്ലേ, ഇടയ്ക്ക് ജസ്റ്റ് ഒരു പണി കിട്ടണതല്ലേ വെച്ചപ്പോൾ ഒരു പണി വിളിച്ച് കൂട്ടുകാരാ. അങ്ങനെ കുഞ്ഞാ വന്ന് ശരിക്കും ചോറിനൊന്നും ഒഴിവ് കിട്ടിയിട്ടില്ല, പണിക്ക് പോയിട്ടോ.
പിന്നെ പെരുന്നാൾ അങ്ങനെ ആയി. പിന്നെ ഞാൻ രാവിലെ റിനെ അടിച്ചു വാരി തുടച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ഇങ്ങോട്ട് അടിച്ചു വാരി കൊടുക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ മാറാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഒരു എട്ടുകാലുണ്ട്. അപ്പോൾ എട്ടുകാലിനെ തച്ചതാണ്. തച്ചപ്പോൾ തട്ടിയതാണ് ചൂലുകൊണ്ട് ഇങ്ങനെ സ്പീഡ് സ്ട്രോങ് ആയിട്ട്. അതിൽ എട്ടുകാലിൻ്റെ ഉമനീരാണോ അതോ ഇനി അതിനെ അടിച്ചപ്പോഴുള്ള ആ ഒരു ശരീരത്തിൽ നീരാണോ കണ്ണിക്കട് തെറിച്ചു കേട്ടോ. നല്ലൊരു തുള്ളി വന്ന് വീണ്. അപ്പം എനിക്ക് മനസ്സിലായി കണ്ണിക്ക് സംഭവം എട്ടുകാലിൻ്റെ നീരാണ് തെറിച്ചിക്കണ എനിക്ക് മനസ്സിലായി. അങ്ങനെ ജസ്റ്റ് ഞാൻ വേഗം അടിച്ചൊരു തുറ കൊടുക്കാണ്ട് വേ കൊടുത്തപ്പോൾ കണ്ണ് മൊത്തം നീറ്റലായി, ഭയങ്കര നീറ്റൽ. അപ്പം ഞാൻ കണ്ണ് നല്ല വെള്ളം കൊണ്ട് കഴുകുകയൊക്കെ ചെയ്ത്. അപ്പോഴൊന്നും ആ നീറ്റൽ മാറുന്നില്ല. പിന്നെ കണ്ണിലെന്തോ തടയും പോലെ കേട്ടോ, ഭയങ്കര വലിയ കരട് തടയും പോലെ. അപ്പം ഞാൻ റിനുവിനോട് ഒന്ന് നോക്കുക, ഓളൊന്നും കാണുന്നില്ല.
അപ്പൊ ഒരു ജെല്ലി പോലെ കണ്ണൊക്കെ പടായിരുന്നു. പക്ഷെ ഉള്ളിലൊന്നും കാണുന്നില്ല. അമ്മ കണ്ണൊക്കെ ഇങ്ങനെ ആക്കുന്നുണ്ട്, സൈഡിലൊന്നും കാണുന്നില്ല.
അപ്പോൾ കുഞ്ഞ് കോളറിഞ്ഞ് കരടൊന്നും ഇല്ല. അപ്പം ഞാനാണെങ്കിൽ സമ്മതിക്കണില്ല. അങ്ങനെ ഞാൻ ഭയങ്കര എന്താ ചെയ്യേണ്ടത്, നീറ്റലും ചൊറിച്ചിലും വേദനയും ഇവിടൊക്കെ കൂടെ ഇങ്ങോട്ട് തൂങ്ങൽ തുടങ്ങി. വേഗം കണ്ണടയൊക്കെ തിരഞ്ഞെടുത്തുകാണ്ട് നോക്കിയപ്പോൾ നമ്മൾ ഈ കൃഷ്ണമണി ഉള്ളിലേക്കും പോയിക്കണ്. നമ്മൾ ഈ വൈറ്റ് ഭാഗം ഉണ്ടല്ലോ അത് ഫുള്ള് ഇങ്ങോട്ട് വീങ്ങിയിട്ട് നമ്മൾ ജെല്ലി മിഠായി ഉണ്ടല്ലോ, ജെല്ലി ആ മുട്ട അതേപോലെ ജെല്ലി ആയിക്കണം കേട്ടോ. ജെല്ലി ആയിട്ട് ഇങ്ങോട്ട്
വെള്ള കളറല്ല, വേറെ സെപ്പറേറ്റ് വന്ന് കണ്ട് ജെല്ലി പോലെ എന്തോ.
സെപ്പറേറ്റ് വന്നതാണോ അതോ ഇനി വൈറ്റ് വൈറ്റ് കളറിൻ്റെ ഭാഗം മൊത്തം ഉണ്ട്.
പക്ഷെ എന്താ വൈറ്റ് കളറല്ല, എന്നാ ഒരു ജെല്ലി പോലെ നമുക്ക് തോന്നും ചോദിച്ചു, അതേപോലെ ഒരു.
ആ ഒരു ജെല്ല് ആയിട്ട് ഇങ്ങോട്ട് തൂങ്ങിക്കണ് നാല് ഷെയ്ഡും കൃഷ്ണമണി ഉള്ളിലേക്കും പോയിക്കണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണൊക്കെ ചെറുതായി വന്ന് ആകെ നീറ്റലും പൊടിച്ചിലുമായി. ഇവിടെ ഈ ഭാഗമൊക്കെ ഇങ്ങോട്ട് തൂങ്ങിട്ടോ, ഇവിടെ നീര് വന്ന് ഇവിടെ ഇങ്ങോട്ട് വെള്ളം നിറച്ച പോലെ ഇങ്ങോട്ട് വന്ന് നല്ലൊരു തൂങ്ങി ആകെ പ്രശ്നമായി. അങ്ങനെ ചിലരോടൊക്കെ അന്വേഷിച്ച് ഇനി ഡോക്ടറുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാടാമ്പുഴ ഡോക്ടർമാരൊന്നുമില്ല കേട്ടോ. പിന്നെ കുഞ്ഞാളാണെങ്കിൽ ഇവിടെ ഇല്ലേനു, ആകെ പ്രശ്നമായി. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെ എന്താ ചെയ്യേണ്ടത് കൊടുത്തില്ല. അന്നിപ്പോൾ പലർക്കും വിളിച്ചിട്ട് ഞാൻ ഡോക്ടർമാരെ അന്വേഷിച്ചു നോക്കി, ഡോക്ടർമാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം സഫി പോവാ, ബേബി പോവാ വിചാരിച്ചു. ബേബിയെ കുളിച്ചപ്പോൾ അവിടെ ഡോക്ടർമാരില്ല. പിന്നെ സഫിക്കോ വിചാരിച്ചു. അപ്പോൾ അവിടെ ജനറലായിട്ടുള്ള ഡോക്ടറുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കൊരു ഇത് കണ്ണല്ലേ അങ്ങനെ പോവുക വിചാരിച്ചിട്ട്. പിന്നെ കുഞ്ഞോനും ഇവിടെ ഇല്ല, കുഞ്ഞോനപ്പോത്തിന് ഒന്ന് പോവുകയും ചെയ്തു. അപ്പൊക്കെ ഒറ്റക്കായപ്പോൾ ഒരു പേടി എന്താവുക വെച്ചിട്ട്. അങ്ങനെ ഞാൻ മക്കാമുക്ക് പൈസ ഒക്കെ നീർച്ചാക്കി അങ്ങനെ വെച്ച് അങ്ങനെ എന്താ പറയുക, സംസം വെള്ളം കുറ്റിച്ച് അങ്ങനെ ഇരുന്ന് കണ്ണാടിൻ്റെ.